നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റം എന്താണെന്ന് അറിയണ്ടേ? നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടെ ഒരു പിടിക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇത് ഞാൻ രണ്ട് പിടി മേടിച്ചതാണ്. ഒരു പിടി ഇന്ന് ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പിടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ചീര. അപ്പോൾ ഈ ചീര നമ്മുടെ ഹെയർ ഹെയർ ഗ്രോത്തിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. വെള്ളം ഒന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം നിങ്ങളെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? ഞാൻ അതാ നമ്മുടെ വേരുള്ള ഭാഗം, അതായത് ഈ ഭാഗമല്ലേ, ഈ ഭാഗം കുറച്ച് കട്ടിയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളയും കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ തൊലി ചെറുതായിട്ട് ഈ കട്ട് ചെയ്ത സമയത്ത് തന്നെ ചിലപ്പോൾ ഇതുപോലെ തൊലി ഇളകി വരും. അതും കൂടെ ഒന്ന് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കും. വേരിൻ്റെ ഭാഗം മൊത്തം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇപ്പോൾ വേരെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി നമുക്ക് ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചെത്തി കൊടുക്കാം. ഇതിങ്ങനെ വലിക്കുമ്പോൾ തന്നെ അതിൻ്റെ നാര് നമുക്കിങ്ങ് ഊരിപ്പോരും. അപ്പോൾ എല്ലാത്തിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ നമ്മുടെ ചീരയെ പറ്റി അറിഞ്ഞിരിക്കുകയും വേണം. ചീര നമ്മുടെ മുടി കൊഴിച്ചിൽ എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതാവുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചീര എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു ഇലക്കറിയാണല്ലേ ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട്. ശരീരത്തിനാവശ്യമായിട്ടുള്ള ധാരാളം പോഷക ഘടകങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ചീര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രതിരോധ ശേഷി നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ചീര. നമ്മുടെ ചീരയുടെ ഗുണങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരില്ല കേട്ടോ. അപ്പം കട്ട് ചെയ്യാൻ നമ്മുടെ മുടി ചെറിയൊരു തടസ്സമായതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലേ. ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യത്തിന് നമ്മുടെ ചുവന്ന ചീര, ചുവന്ന ചീര എന്നല്ല പച്ചച്ചീര, അതുപോലെ തന്നെ പാലക്ക്. പാലക്ക് എനിക്കറിയില്ല നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷേ നോർത്തിലൊക്കെ ധാരാളം കിട്ടും കേട്ടോ പാലക് ചീര. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ബ്ലഡ് കൂടാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ചർമ്മത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നമ്മുടെ ചീര നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ തന്നെ അയൺ ഇവയെല്ലാം ഇതിന് സഹായിക്കുന്ന സാധനങ്ങളാണ്. അതായത് നമ്മുടെ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അയണും നമ്മുടെ ചീരയിൽ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് മൂന്നും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നവയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ അതിൻ്റെ നാര് ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ഒന്ന് നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്ത് കൊടുക്കാം, ഇതുപോലെ റിമൂവ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചീര എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെയും കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഈ കൊളാജൻ എന്ന് പറയുന്നത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോട്ടീനാണേ. ഈ കൊളാജൻ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ഏറെ നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു പ്രോട്ടീൻ കൂടിയാണ് നമ്മുടെ കൊളാജൻ എന്ന് പറയുന്നത്. നമ്മുടെ വൈറ്റമിൻ സിയുടെയും കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും കേട്ടോ. ഇവയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുകയും. അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും ധാതുക്കളും പ്രോട്ടീനും നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കേട്ടോ നമ്മുടെ ചീര എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇതിലെ ഫൈബർ, അതായത് നമ്മൾ ഇങ്ങനെ ഉരിഞ്ഞു കളയുന്നില്ലേ, ഉരിച്ച് കളയുന്നില്ലേ, അത് കൂടാതെ തന്നെ ഇതിൽ നമുക്ക് ധാരാളം ഫൈബർ ഉണ്ട് കേട്ടോ. അതും ദഹനത്തിന് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം പൊട്ടാസ്യം, ഞാൻ ക്യാമറയിലോട്ട് നോക്കുന്നില്ല കേട്ടോ, ചിലപ്പോൾ എൻ്റെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചീരയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചുവന്ന ചീര കഴിക്കുന്നത് രക്തയോട്ടം കൂ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് രക്തയോട്ടമല്ല രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ആൻറ്റി ഓക്സിഡന്റുകളും അതുപോലെ തന്നെ നാരുകളും അടങ്ങിയതിനാൽ ചുവന്ന ചീര എന്ന് പറയുന്ന പ്രമ പ്രമേഹ രോഗികൾക്ക് ഒരു നല്ലൊരു ഭക്ഷണം, അതായത് നല്ലൊരു അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐറ്റം കൂടിയാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. ഇതിൽ നല്ല നാരുണ്ടായിരുന്നു ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ ചെത്തിയ ചീരയിൽ അത്ര കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇന്ന് ഇതാ കണ്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രമേഹ രോഗികൾക്ക് ഇത് ഉപയോഗിക്കാമെന്ന്. പ്രമേഹം മൂലം ക്ഷീണമുള്ളവർക്ക് ഇത് ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ കാൽസ്യം, വൈറ്റമിൻ കെ, മഗ്നീഷ്യം എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും അതുപോലെ തന്നെ തലമുടിയുടെ ബലം നിലനിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേറൊന്ന് പറയുന്നത് ഇതിൽ ഫൈബർ ധാരാളം ധാരാളം ഉള്ളത് കൊണ്ട് മലബന്ധം ഉള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ചുവന്ന ചീരയ്ക്ക് സാധിക്കേ. ചുവന്ന ചീര എന്നല്ല, നമ്മുടെ ഏത് ചീര, പച്ച ചീരയുണ്ട്, അതിനായാലും പാലക്കിനായാലും ഏതിനായാലും സാധിക്കും. അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഇവ നല്ലതാണ്. അതായത് ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട്, മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അതുപോലെ തന്നെ vitamin A, vitamin C, vitamin E, vitamin K, potassium, calcium തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഘടകങ്ങൾ അടങ്ങിയ ഒരു കലവറ കൂടിയാണ് നമ്മുടെ ചീര. ഇതിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ വിളർച്ച കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചീര ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ബ്ലഡ് ഓട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ചീര. ഇപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇല കട്ട് ചെയ്തില്ല, നമ്മുടെ തണ്ട് ഏകദേശം കുറച്ചായതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞു നമ്മുടെ പാലക് ചീരയെ പറ്റി. പാലക് ചീര ആണെങ്കിൽ ഞാൻ പറഞ്ഞു നോർത്തിലാണ് കൂടുതൽ കാണപ്പെടുന്നതെന്ന്. പക്ഷെ അതുപയോഗിച്ച് നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അത് ഒരു അരക്കപ്പ് പാലക്ക്, അതായത് അതിൻ്റെ തണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ പാലക്ക് കട്ട് ചെയ്ത് നല്ലവണ്ണം കഴുകി എടുത്തതിന് ശേഷം ഒരു സ്പൂണ് തേന്, അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് അത് നമുക്ക് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് നമ്മുടെ തലമുടിയിലും സ്കാൽപ്പിലും അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് പാലക്കിലുള്ള വൈറ്റമിൻ തലയോട്ടിയിലെ ഓയിലുകളെ അമിത ഉൽപാദനം, ഓയിലിലെ അമിത ഉൽപാദനം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയെ മോയ്സ്ചറൈസ് ചെയ്യാനും ഇത് സഹായിക്കും. വൈറ്റമിൻ സി ഞാൻ നേരത്തെ പറഞ്ഞു കൊളാജൻ കൊളാജൻ്റെ ഉൽപാദനം കൂട്ടുമെന്ന്. അപ്പോൾ ഇതും നമ്മുടെ വൈറ്റമിൻ സിയുടെയും കൊളാജൻ്റെയും ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ കഴിക്കുന്നത് കൊണ്ടും. അതുപോലെ തന്നെ പാലക്കിലെ ആൻറ്റി ഓക്സിഡൻറ്റ് മുടി കൊഴിച്ചിൽ തടയുകയും അതുപോലെ തന്നെ വൈറ്റമിൻ ബി, സി എന്നിവ മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷെ നമുക്കിവിടെ കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ, കിട്ടാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ട്രൈ ചെയ്യാനല്ല, ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞിരുന്നപ്പോൾ നമ്മുടെ കട്ടിങ് സ്പീഡൊക്കെ കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാനതാ നല്ല സ്പീഡിന് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് തണ്ട് മാത്രം കട്ട് ചെയ്യാൻ കുറച്ച് പാടുള്ളൂ. ഇതാ ഇലയിലെ ഇലയിലേക്ക് എത്തുമ്പം പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും, അതായത് എത്ര കട്ടി കട്ടി കൂട്ടി ഇല കട്ടി കൂട്ടി നമ്മൾ കട്ട് ചെയ്താലും നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചീര ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പെട്ടെന്ന് വെന്ത് കിട്ടും ഇല ആയതുകൊണ്ട്. എന്നാലും ഞാൻ കട്ടി കുറച്ചാണ് കട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ക്യാമറയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് പച്ച ചീരയും ഇതേ സെയിം ഗുണം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. മസ്റ്റായിട്ടും ഇത് ഉൾപ്പെടുത്തുക. നമ്മുടെ മുടിയുടെ വളർച്ച പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ചീര ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ സാധാരണ ഇത് ചുമ്മാ കടുവറുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് ഇളക്കി ചൂടാക്കിയെടുക്കും. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും നമുക്ക്. അങ്ങനെയാണ് ചെയ്യുന്നത്. തറയിൽ പോയി, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. അതാ ഒന്നും പറ്റിയില്ല. ആ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തോരൻ പോലെ, നമ്മൾ തോരൻ ചതയ്ക്കും പോലെയും ഇതിൽ ചതച്ച് ഇടാവുന്നതാണ്. ആ രീതിയിൽ നമുക്കുണ്ടാക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ പാലക്ക് ആ രീതിയിൽ, അതായത് ചപ്പാത്തിക്ക് അകത്ത് പാലക്കിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് മാവ് കുഴയ്ക്കുന്ന സമയത്ത് പാലക്കിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കഴി കഴിക്കുന്നവരും ഉണ്ട് പാലക് ചീരയാണെങ്കിൽ. അതുപോലെ തന്നെ അതുപോലെ പാലക് പക്കോട പക്കോട ഉണ്ടാക്കാനും നമ്മുടെ ആ ഇലയിൽ നമ്മുടെ പക്കോടയുടെ മാവ് മുക്കിയിട്ട് പക്കോട ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പാലക് ചീരയിൽ ചെറിയൊരു കയ്പുണ്ട്, എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് പാ പാലക് ചീര നമ്മുടെ ഉള്ളിലേക്ക്, അതായത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.